Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ചെണ്ടുമല്ലി കൃഷിയുമായി എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും. സ്കൂളിന്റെ നടുമുറ്റത്താണ് പൂക്കൃഷി ഒരുക്കിയിട്ടുള്ളത്. എടവണ്ണ കൃഷിഭവന്റെ കൂടി സഹായത്തോടെയാണ് പൂക്കൃഷി. വർഷങ്ങളായി ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നടുമുറ്റത്ത് വ്യത്യസ്ത കൃഷി ചെയ്തു വരാറുണ്ട്. ആദ്യമായാണ് പൂക്കൃഷി ചെയ്യുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ടയിൽ നിന്ന് എത്തിച്ച നാനൂറിലധികം ഹൈബ്രിഡ് ചെണ്ടുമല്ലിയാണ് തുടക്കമെന്ന രീതിയിൽ കൃഷി ചെയ്തത്. ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള തൈകളാണ് നട്ടതെങ്കിലും മഞ്ഞയിൽ നൂറുമേനി വിളവ് നേടാൻ കഴിഞ്ഞു. കണ്ണിമാങ്ങ കൂട്ടമെന്ന കുട്ടികളുടെ ക്ലബ്ബും അധ്യാപകരും എടവണ്ണ കൃഷിഭവന്റെയും സഹായത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വിളവെടുത്തത്.
നമ്മൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ നമ്മൾ പൂക്കൃഷിയാണ് I O H എസിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അറിയാവുന്ന ഈ പ്രദേശത്തെ എല്ലാവർക്കും അറിയാം. ഏഹ് നമ്മളെ സ്കൂളിൽ പച്ചക്കറികളായിരുന്നു, പച്ചക്കറിത്തോട്ടങ്ങളായിരുന്നു ഇതുവരെ ചെയ്തു പോന്നിരുന്നത്. ഈ വർഷം നമ്മളൊരു വെറൈറ്റി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പൂക്കൃഷിയാണ്. പൂക്കൃഷി നമ്മൾ ചെണ്ടുമല്ലിയാണ് ചെയ്തിട്ടുള്ളത്. ഓണത്തിന് പൂക്കളം ഇടാൻ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ ചെണ്ടുമല്ലി കൃഷി പ്രാവശ്യം വിളവ് ചെയ്തത്. നല്ല വിളവെടുപ്പ് വ- വിളവ് ആണ് ഉള്ളത്. ഹൈബ്രിഡ് തൈകളാണ് നമ്മൾ ഇവിടെ നട്ടിട്ടുള്ളത്. ഏഹ് പഞ്ചായത്തിന്റെ ഏഹ് കൃഷിഭവന്റെ സഹകരണത്തോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഓരോ സന്ദർഭത്തിലും കൃഷിഭവനിൽ നിന്ന് കൃഷി ഓഫീസറും അതുപോലെ കൃഷി ഓഫീസർ അഞ്ജലി മേഡവും അതേപോലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജയപ്രകാശും നമുക്ക് വേണ്ട എല്ലാ ഉപദേശങ്ങളും അതേപോലെ വളപ്രയോഗങ്ങളൊക്കെ നമുക്ക് യഥേഷ്ടം സമയം സമയം നമുക്ക് നിർദ്ദേശം തന്നിരുന്നു. അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെ ഇത്രയും നല്ലൊരു തോട്ടമാക്കി ഏഹ്, ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലെ കാർഷിക ക്ലബിലെ കുട്ടികളായിട്ടുള്ള കുട്ടിക്കൂട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന കുട്ടികൾ കൂടെ കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഈ പരീക്ഷാ സമയമായതുകൊണ്ട് ഇന്ന് അവരെ നമുക്ക് ഇതിൽ കാണിക്കാൻ പറ്റിയില്ല. അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ ഈ സ്ഥാപനത്തിലെ എല്ലാ ടീച്ചേഴ്സിന്റെയും നിസ്സീമമായിട്ടുള്ള സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു തോട്ടം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
സോഷ്യൽ മീഡിയ പ്രചരണത്തിലൂടെ കൂടുതൽ വിപണന സാധ്യത കണ്ടെത്തിയിട്ടുണ്ട്. ഓണത്തോടെ വിപണിയിൽ ഡിമാൻഡ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. വരും വർഷങ്ങളിൽ കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തി കൃഷി വിപുലപ്പെടുത്താനാണ് കണ്ണിമാങ്ങ കൂട്ടം അംഗങ്ങളുടെ തീരുമാനം.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.